പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ അടുക്കളയിൽ നിത്യമായിട്ട് ഉപയോഗിക്കുന്ന, ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ പാചകത്തിന് തയ്യാറാക്കുന്ന നമ്മുടെ ചോറിൻ്റെ വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ ഉപയോഗിക്കുന്നത്. നിങ്ങൾ പ്രഷർ കുക്കർ ഉപയോഗിച്ചാണോ ചോറ് ഉണ്ടാക്കുന്നതെങ്കിൽ ഈ വീഡിയോ കാണാതെ പോകരുത് കൂട്ടുകാരെ. നമുക്ക് സമയം ലാഭമാണ്, ഗ്യാസും ലാഭമാണ്. ഞാനൊരു കൂട്ടുകാരിയുടെ വീഡിയോ കണ്ട് അതുപോലെ ഞാൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചതാണ്. അപ്പോഴേ ഞാൻ കുക്കർ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴെനിക്കിത് ഒറ്റ ഫിസിലിൽ തന്നെ നമുക്ക് ഈ ചോറ് വേവിച്ചെടുക്കാം, സമയം ലാഭം. അപ്പോൾ ഇത്രയും അരിയാണ് എനിക്ക് ആവശ്യമുള്ളത്. ഈ അരിയെ ഞാൻ കഴുകി നല്ല, ഇത് സാധാരണ ഒരു 5 ഫിസിലെങ്കിലും കേട്ടാലേ എനിക്ക് ഈ ചോറ് വേവുള്ളൂ, ഈ അരി വെന്ത് നമുക്ക് കിട്ടാറുള്ളൂ. അപ്പം ഞാൻ അരി കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ എന്നിട്ട് സാധാരണ ഞാൻ വെക്കുന്നത്, എല്ലാ ദിവസവും വെക്കുന്നത് അരി കഴുകി ഇട്ടതിന് ശേഷം ഈ കുക്കർ ഫുള്ളായിട്ടും വെള്ളം വെച്ചിട്ടാണ് ഞാൻ ദിവസവും കഞ്ഞി വെക്കുന്നത്. പക്ഷേ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്. അപ്പോൾ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ എന്നും പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അരി കഴുകി ഞാൻ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ വെള്ളം വെക്കുന്നത് ഒരു പ്രത്യേക ഒരു അളവുണ്ട് കേട്ടോ. ആ അളവിന് മാത്രം നമ്മൾ വെള്ളം വെച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പം ഞാൻ സാധാരണ ഈ ഫുൾ ഞാൻ വിരൽ കാണിക്കുന്ന ആ ഫുൾ വരെ ഞാൻ വെള്ളം വെച്ചിട്ടാണ് കുക്കറിൽ ദിവസവും ഞാൻ ചോറ് അരി വേവിക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ വെക്കുന്ന അളവ് നോക്കിക്കൊള്ളേ, കുറച്ച് അളവിലാണ് കണ്ട, ഇത്രയും അളവിലാണ് ഞാൻ വെള്ളം വെക്കുന്നത്. ഇത് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, വേറെ ഒന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഒറ്റ ഫിസിലിൽ തന്നെ നമുക്ക് ആ എത്ര വേവാത്ത ചോറ് നമുക്ക് വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ കുക്കറിൻ്റെ അടപ്പൊക്കെ എടുത്ത് അടച്ച് നമ്മൾ ഗ്യാസിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒറ്റ ഫിസിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടുകയും ചെയ്യും. ഗ്യാസും ലാഭം സമയവും ലാഭമാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് നമ്മളെ കമൻറ്റിൽ അറിയിക്കുകയും ചെയ്യണം. അപ്പോൾ ആ കുട്ടിയുടെ വീഡിയോ കണ്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ നമുക്ക് സമയം എന്താ, നമുക്ക് ആദ്യത്തെ ഫിസിൽ ഒറ്റ ഫിസിൽ മാത്രം വരേണ്ട സമയമായിട്ടുണ്ട്. ഞാൻ എന്താ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫിസിൽ വന്നിട്ടുണ്ട്, നമ്മുടെ കുക്കറിൽ ഫിസിൽ വന്നിട്ടുണ്ട്. ഒരു ഫിസിൽ മാത്രം മതി കേട്ടോ, കൂടുതൽ വേണ്ട. ഞാൻ ഗ്യാസ് ഓഫാക്കി വെക്കുകയാണ്. ഇനി ഇതിന് 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഗ്യാസ് ഇത് നമ്മുടെ കുക്കർ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തപ്പം നല്ല ഇത് ചെറുമണി എന്നാണ് പറയുന്നത്, വേവുള്ള അരിയാണ് കേട്ടോ. നല്ല ചോറായിട്ട് ഇതാ വന്നിരിക്കുന്നത്. എനിക്കൊരു അതിശയം, ഞാൻ 2 ദിവസം കൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ആദ്യം ഞാൻ വിചാരിച്ച ആ കുട്ടി നമ്മളെ പറ്റിക്കുന്നതായിരിക്കുമെന്ന് വീഡിയോ ഇട്ടു. പക്ഷേ ഞാൻ ആ വീഡിയോ കണ്ട് ചെയ്തതിന് ശേഷം ഒറ്റ വിസിലിൽ തന്നെ എനിക്ക് ചോറ് ഉണ്ടായി റെഡിയായി കിട്ടുകയും ചെയ്ത്. വളരെ സന്തോഷം. അപ്പോൾ നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കുക. സമയം ലാഭമാണ്, ഗ്യാസും ലാഭം. വെക്കുന്ന അളവിൻ്റെ വെള്ളം മാത്രം കൺട്രോൾ ചെയ്താൽ മാത്രം മതി. എത്ര അളവാണ് വേണ്ടത്. ഇപ്പം എനിക്ക് മോനും ഇത്രയും ചോറ് മതി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വെച്ചേക്കുന്നത്. നല്ലതായിട്ട് വേവുകയും ചെയ്ത് വെന്തങ്ങ് അഴുകി പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. സാധാരണ നമുക്ക് കിട്ടുന്ന ആളാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.